Welcome to Achu Saree Hub. അപ്പോൾ നമ്മൾ ഈ ഫാൻസി സാരിയുടെ മൂന്നാമത്തെ കളറാട്ടോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളൊരു ലാവൻഡർ കൊണ്ടുവന്നു, സ്റ്റോക്ക് കഴിഞ്ഞു. പിന്നെ ഗ്രേപ്പ് നമുക്ക് കുറച്ച് പീസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒണിയൻ പിങ്ക് ആണ് കേട്ടോ. ഇത് കിട്ടിയ എല്ലാ കസ്റ്റമേഴ്സും ഒത്തിരി ഹാപ്പിയാണ്. കാരണം ഇത് അത്രയും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. One one double nine. നിങ്ങൾക്കറിയാം, ഇത് കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. കാരണം ഈ ഒരു ത്രെഡ് വർക്കിൽ വരുന്ന ഇത്തരം സാരികളൊക്കെ ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് അത്രത്തോളം അഫോർഡബിൾ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ അത്രത്തോളം വർത്താണ്. കാരണം ഈ ത്രെഡ് വർക്കിനൊക്കെ നല്ല ടൈം എടുക്കുന്നതാണ്, അതുപോലെ തന്നെ എക്സ്പെൻസീവ് ആണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു ക്രഷ്ഡ് സിൽക്കിൽ ഒരു ജോ ഒരു സിൽക്കിൽ വരുന്ന ഫ്ലോയിങ് ടൈപ്പിലുള്ള ഫാബ്രിക് ആണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ്. ഈ സെയിം പ്ലെയിൻ ഇതിൽ ഈ ഒരു വർക്ക് വരുന്ന ബ്ലൗസ് പീസ് ആണ് ഇതിന് അവൈലബിൾ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ കൂടെ ചുറ്റിനും ഇതുപോലെ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു സെയിം കളറും അതുപോലെ തന്നെ വൈറ്റ് കളറും കൂടെ വരുന്ന വർക്കാണ്. വൺ വൺ ഡബിൾ നയനേ ഉള്ളൂ റേറ്റ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഡിസ്പ്ലേയിലുണ്ട്. ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. Thank.